ഹലോ ഗൈസ്, എല്ലാവർക്കും SRZ ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി മീനിന്റെ വേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് മത്തിയുടെ തലയും പിന്നെ അതിന്റെ വേസ്റ്റുമാണ് കേട്ടോ. അടുത്തതായി കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത്രത്തോളം മതിയാവും. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫിഷിന്റെ വേസ്റ്റും പിന്നെ ശർക്കരയും ഒരേ അളവിൽ വേണം എടുക്കാൻ. നേരത്തെ ഉണ്ടാക്കി വെച്ചതുണ്ട്, അതുകൊണ്ട് ഞാൻ കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി ഞാൻ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ശർക്കര ഇടാം. ഇനി ഇതിന്റെ മേലേക്ക് മീനിടാം. മത്തിയുടെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതിന്റെ മേലെ ശർക്കര വീഴുന്നത് പോലെ ഇടണം. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇതുപോലെ നല്ല ടൈറ്റിൽ അടച്ചു കൊടുക്കുക. ഇടയ്ക്ക് അത് തുറന്ന് നോക്കി ഇതിന്റെ ഗ്യാസ് കളയുക. ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫിഷ് അമിനോ ആസിഡാണ്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതിൽ മീനിന്റെ ഒരു മണവുമില്ല, ശർക്കരയുടെ മണമാണുള്ളത്. ഒരു മാസമായി ഉണ്ടാക്കി വെച്ചിട്ട് ഇനി 2 മാസം കൂടി ഇത് അടച്ചു വെക്കണം. മീന് ഫുള്ളും അലിഞ്ഞു ചേർന്ന് ഇതിൽ ലേഹ്യം പോലെ ആവുമ്പോഴാണ് ഉപയോഗിക്കേണ്ടത്. ഈ ഫിഷ് അമിനോ ആസിഡ് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ സ്പ്രേയറിന്റെ ഇടയിലൊക്കെ പെടും. നേരത്തെ ഉണ്ടാക്കി വെച്ച ഫിഷ് അമിനോ ആസിഡ് അരിച്ചെടുത്തതാണിത്. ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കേണ്ടത് 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി ഇത് ഒഴിക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് സ്പ്രേ ബോട്ടിലിൽ സ്പ്രേ ചെയ്യാം. ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കുക. ഇനി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയുടെ അടിവശത്തും എത്തുന്നത് പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫിഷ് അമിനോ ആസിഡ് എത്ര വർഷം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ചെടികൾക്ക് വളരെയധികം അത്യാവശ്യമായ സൂക്ഷ്മ മൂലകങ്ങളുടെ കലവറയാണ് ഫിഷ് അമിനോ ആസിഡ്. സൂര്യപ്രകാശം ഏൽക്കാത്ത ഒരു ഭാഗത്ത് വേണം ഇത് സൂക്ഷിക്കാൻ. ഇത് പേര് പോലെ തന്നെ ആസിഡിന്റെ ഗുണമാണ്. അതുകൊണ്ട് 2 മില്ലി പറഞ്ഞാൽ അത്ര മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കൂടുതലായാൽ ചെടി കരിഞ്ഞു പോകും. ആഴ്ചയിൽ ഒരു ദിവസമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഫിഷ് അമിനോ ആസിഡ് വളമായും കീടനാശിനിയായും നമുക്ക് ഉപയോഗിക്കാം.
വളമായിട്ട് ഉപയോഗിക്കുമ്പോൾ ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാനും ചെടികൾ പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും ഇത് നല്ലതാണ്. ഇത് ജബോട്ടിക്കാബ ചെടിയാണ്. ഇത് കായ്ച്ചിട്ടില്ല. കീടനിയന്ത്രണത്തിനും ഇത് ഉപയോഗിക്കാം. ഇതിൽ ധാരാളം NPK വളങ്ങൾ അടങ്ങിയിരിക്കുന്നു. കൂടുതലായും നൈട്രജനാണുള്ളത്. ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ വേരോട്ടം നന്നായി ഉണ്ടാവും. കടയിൽ നിന്ന് വാങ്ങാനും പറ്റും, പക്ഷെ നമ്മൾ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. സ്പ്രേ അടിക്കുമ്പോൾ വൈകുന്നേരം അടിച്ചു കൊടുക്കുക. കടൽ മത്സ്യമായ മത്തിയിൽ ധാരാളം പോഷകമൂല്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് മത്തിയാണ് നല്ലത്. അതുകൊണ്ട് നമ്മളുടെ ചെടികൾക്ക് വളരെ നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. നമുക്കിതിൽ പപ്പായയും ഇടാം. പപ്പായയുടെ തൊലിയൊന്നും കളയണ്ട, ചെറുതായി മുറിച്ചു ചേർക്കാവുന്നതാണ്. പപ്പായ ചേർത്താൽ വേഗം അഴുകാൻ തുടങ്ങും. എല്ലാ ഇലവർഗ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പച്ചക്കറി ചെടികളിലാണെങ്കിൽ പൂക്കൾ ഉണ്ടാവാനും കായ്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും ഇത് സഹായിക്കും. കൂടാതെ കായ്കൾ നല്ല വലിപ്പവും ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിന് നല്ല മുന്നശല്യമുണ്ട്. അതുകൊണ്ട് ഇതിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സുക്കിനി ചെടിയാണ്. ഇതിന്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ചെറുനാരങ്ങയും ഓറഞ്ചും ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് വയലറ്റ് കാന്താരിയാണ്. ഇത് കുറ്റി അവരയാണ്. ഇതിൽ നോക്കൂ, എത്ര മുളകാണ് പിടിച്ചു നിൽക്കുന്നത്. ഇതിൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുന്നത് കൊണ്ടാണ് കായ് ഇതുപോലെ പിടിച്ചിരിക്കുന്നത്.